എല്ലാവർക്കും നമസ്കാരം. അശോകവനം എന്നെൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിഷയം വെളിച്ചപ്പാടുമാർ ധരിക്കുന്ന കൂറയുടെ നിറം, കൂറ അഥവാ കച്ച, ഏത് നിറത്തിലുള്ള കച്ചയാണോ വെളിച്ചപ്പാടുമാർ ധരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വീഡിയോയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകാൻ ലൈക്ക് ചെയ്യണം. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക. അതേപോലെ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടനും അതിൻ്റെ അടുത്ത് കാണുന്ന ആ ചുവന്ന ബട്ടനും ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. എങ്കിൽ മാത്രമേ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
ഇന്ന് നമ്മൾ കൊടുങ്ങല്ലൂർ കണ്ടുവരുന്നത് കൊടുങ്ങല്ലൂരെത്തുന്ന വെളിച്ചപ്പാടുമാർ പല നിറത്തിലുള്ള കൂറയും ഉടുത്ത് കാണുന്നുണ്ട്. അതായത് കച്ച. പച്ച സാരിക്ക് പച്ച കച്ച, നീല സാരിക്ക് നീല കച്ച, അങ്ങനെ മഞ്ഞ സാരിക്ക് മഞ്ഞ കച്ച, ഇങ്ങനെ പല തരത്തിലുള്ള കച്ചകളും ധരിച്ച് കാണുന്നുണ്ട്. അതൊരു ആചാരത്തിൻ്റെ ഭാഗമാണോ? അല്ല. ഏത് ക്ഷേത്രത്തിലെ വെളിച്ചപ്പാടുമാരായാലും അവരുടെ ഭൂഷണങ്ങൾക്ക്, വേഷഭൂഷണങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാകും. പക്ഷേ ഒരിക്കലും കൂറ അഥവാ കച്ച അതിൻ്റെ നിറത്തിന് മാറ്റം ഉണ്ടാകുകയില്ല. മുഴങ്ങൾക്ക് വ്യത്യാസമുണ്ടാകും. എങ്കിലും എല്ലാ വെളിച്ചപ്പാടുമാരും ചുവന്ന കൂറ തന്നെയാണ് കച്ചയായി ധരിക്കേണ്ടത്. ആ കച്ചയുടെ തലക്കിൽ നമുക്ക് പല നിറങ്ങളോ കസവുകളൊക്കെ വെച്ച് ഭംഗിയാക്കി അലങ്കരിക്കാം. അതുകൊണ്ട് വിരോധമൊന്നുമില്ല. കറുത്ത മേനിയിൽ ചുവന്ന കൂറ, അതാണ് അമ്മയ്ക്ക് ഇഷ്ടം. കറുപ്പും നീലും കലർന്ന അമ്മയുടെ ശരീരത്തിൽ ചുവന്ന കച്ച കൊണ്ട് മറച്ചു കെട്ടുന്നതാണ് അമ്മയ്ക്കിഷ്ടം. അതുകൊണ്ട് നമ്മൾ ഉടുക്കുന്ന സാരി, അതായത് പട്ട്, നമ്മൾ അരക്കി കഴിപ്പോട്ട് നിറിഞ്ഞുടുക്കുന്ന പുക്കല നെറിയിട്ട് നിറിഞ്ഞുടുക്കുന്ന ആ പട്ട് ഏത് നിറത്തിൽ വേണേലും ഉടുക്കാം. പക്ഷേ ഒരിക്കലും നമ്മൾ കച്ചയുടെ നിറം മാറ്റരുത്. കച്ച എപ്പോഴും ചുവന്ന കച്ച തന്നെയായിരിക്കണം.
പഴയ കാലത്തെ കൊടുങ്ങല്ലൂർ വന്നിരുന്ന വെളിച്ചപ്പാടന്മാർ, സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ, സാധാരണ ഒരു ചുവന്ന കോട്ടൻ്റെ പട്ട് നിറഞ്ഞുടുത്ത് അതിന് കസവും ബോർഡറൊന്നും ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഒരു കൂറ, അതായത് കച്ച കൊണ്ടാണ് മാറുമറച്ച് കെട്ടി. മാല എന്ന് പറയുന്നത് നമ്മൾ സർപ്പക്കാവുകളിലൊക്കെ കാണുന്ന ഒരു അരളിയുണ്ട്, വെള്ളയും മഞ്ഞയും കലർന്നത്. ആ അരളി, ചെമ്പരത്തി ഇതൊക്കെ വെച്ച് കെട്ടിയ ഒരു മാലയായിരിക്കും അവർ ധരിച്ചിരുന്നത്. അതുപോലെ വെളിച്ചപ്പാടന്മാരും കൂടെ വരുന്നവരും മഞ്ഞളിൽ ആറാടും. എന്നാൽ ഇന്ന് കാലം മാറി, അതിനനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നു. ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞു, അമ്മയുടെ ഭക്തന്മാർ അല്ലെങ്കിൽ കോമരങ്ങളൊക്കെ നല്ല അലങ്കാരത്തോടു കൂടി തന്നെ നടക്കണം, അതുകൊണ്ട് തെറ്റൊന്നുമില്ല. ഒരു വെളിച്ചപ്പാട് അണിഞ്ഞൊരുങ്ങുന്നുണ്ടെങ്കിൽ, സർവാഭരണ ഭൂഷിയായി അണിഞ്ഞൊരുങ്ങുന്നുണ്ടെങ്കിൽ ആ വെളിച്ചപ്പാടിന് വേണ്ടിയിട്ടല്ല, ആ വെളിച്ചപ്പാടിൽ കുടിയിരിക്കുന്ന ഭഗവതിയാണ് ഒരുക്കി നമ്മൾ കൊണ്ടുവരുന്നത്. അതൊരു തെറ്റായി പറയാൻ കഴിയുകയില്ല. എന്നാൽ ഒരിക്കലും പച്ച സാരിക്ക് പച്ച കച്ച, നീല സാരിക്ക് നീല കച്ച, അത് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. എപ്പോഴും ചുവന്ന കൂറ ചുവന്ന കച്ച, ചുവന്ന കൂറ അഥവാ ചുവന്ന കച്ച, അതായിരിക്കണം നിങ്ങൾ ധരിക്കേണ്ടത്. അപ്പോൾ ഈ കാര്യം ആരും മറക്കില്ല എന്ന് കരുതുന്നു. എൻ്റെ ഈ ചാനൽ കണ്ടിട്ട് ആരെങ്കിലും ഒരാൾക്കെങ്കിലും അതിൽ മാറ്റം വരാൻ കഴിഞ്ഞെങ്കിൽ അതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഇനി എൻ്റെ ഈ ചാനൽ ഏതെങ്കിലും വെളിച്ചപ്പാടുമാർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.